ഹലോ, നമസ്കാരം. ഞാൻ രാധാമണി ഡി. ഞാൻ വിജിലൻസ് ആൻഡ് ആൻറ്റി കറപ്ഷൻ ബ്യൂറോയിൽ നിന്ന് റിട്ടയർഡ് ടൈപ്പിസ്റ്റാണ്. PSC test എഴുതി തന്നെ ജോലിക്ക് കയറിയതാണ്. അപ്പോൾ നിങ്ങളുടെ PSC ടെസ്റ്റിനും 10 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ടൈപ്പ് റൈറ്ററിനെ സംബന്ധിക്കുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാനും നിങ്ങൾക്ക് അതിനുള്ള ടെസ്റ്റിന് പ്രിപ്പയർ ചെയ്യാനും വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഇവിടെ പഠിച്ച കുട്ടികൾക്കാണ് കഴിഞ്ഞ റിസൾട്ട് വന്നപ്പോഴത്തേക്കും ടൈപ്പിംഗ് ടെസ്റ്റിൽ നല്ല റാങ്ക് വാങ്ങാൻ സാധിച്ചത്. അപ്പോൾ നിങ്ങൾക്കും പറ്റുമെങ്കിൽ ഇപ്പോൾ ഒരു ക്രാഷ് കോഴ്സ് തുടങ്ങുന്നുണ്ട്. ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ആഗസ്റ്റിൽ എക്സാമാണ് നിങ്ങളുടെ. അപ്പോൾ ആ എക്സാമിന് പ്രിപ്പയർ ചെയ്യാനും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനും ഇത് നിങ്ങൾക്ക് സഹായകമാകും. അപ്പോൾ ഞാനിപ്പോൾ 2-3 ക്വസ്റ്റ്യൻസ് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. നമുക്ക് നോക്കാം എങ്ങനെയാണ് ടൈപ്പിസ്റ്റിനെ കുറിച്ചുള്ള typist ടെസ്റ്റിൽ ടൈപ്പ് റൈറ്ററിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ വരുന്നതെന്ന്. എക്സാം ഡേറ്റാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഓഗസ്റ്റിലാണ് നിങ്ങൾ രണ്ട് ടൈപ്പിംഗ് ടെസ്റ്റും വരുന്നത്. അപ്പോൾ അതിന് സമയമില്ല, ആകെ 2 മാസമേ ഉള്ളൂ എന്ന് പറയാം. കഴിയുന്നതും വേഗം നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ ജോയിൻ ചെയ്ത് കൂടുതൽ ഉന്നത റാങ്കിലേക്ക് വരാൻ സഹായിക്കട്ടെ. ഇവിടെ ആദ്യം പറഞ്ഞിരിക്കുന്നത് what helps the carriage moves towards left. നമ്മൾ കാരേജ് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ടാണ് കാരേജ് മൂവ് ചെയ്യിക്കുന്നത്. ഇവിടെ what helps the carriage moves towards left, ലെഫ്റ്റിലേക്ക് കാരേജിനെ മൂവ് ചെയ്യിക്കുന്നത് buffer spring, main spring, rigid door, escapement wheel. നമ്മൾ നേരത്തെയുള്ള ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് പിനിയൻ വീല്, എസ്കേപ്മെന്റ് വീല് ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ spring action, buffer spring important ആണ് ഒരു ടൈപ്പ് റൈറ്ററിൻ്റെ പാർട്സിൽ. അപ്പോൾ ഇവിടെ ഏതാണ് type writer നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ക്യാരേജിനെ ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യിക്കുന്നത്? മെയിൻ സ്പ്രിങ് ആണ് answer. Answer is B. Main spring ആണ് ക്യാരേജിനെ ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം what help the carriage moves towards the left എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ സ്പ്രിങ് ആണ് അതിൽ. The typewriter is invented by who invented typewriter? നമ്മൾ നേരത്തെ ക്വസ്റ്റ്യൻ കേട്ടിട്ടുണ്ടാവും. ആരാണ് type writer കണ്ടുപിടിച്ചത്? എന്തായാലും ചാൾസ് ബാബേജ് അല്ലെന്ന് എല്ലാവർക്കും അറിയാമെന്നറിയാം. ആരാണ് ഇതിൽ type writer കണ്ടുപിടിച്ചത് ആദ്യമായിട്ട്? വില്യം മിൽ എന്ന് പറയുന്ന ആളാണ് type writer കണ്ടുപിടിച്ചത്. പക്ഷെ ഫാദർ ഓഫ് type writer എന്ന് അറിയപ്പെടുന്നത് ഷോൾസ് എന്ന് പറഞ്ഞ ആളാണ്. കാരണം അദ്ദേഹം കണ്ടുപിടിച്ച കമ്പ്യൂട്ടറാണ് നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഫാദർ ഓഫ് type writer എന്ന് ചോദിച്ചാൽ നിങ്ങൾ വില്യം മില്ലിന് എഴുതിയാൽ ചിലപ്പോൾ മാർക്ക് കിട്ടത്തില്ല. ഷോൾസ് ആണ് അതിൻ്റെ ആൻസർ. ഇവിടെ who invented typewriter, typewriter invent ചെയ്തത് വില്യം മിൽ എന്ന് പറഞ്ഞ ആളാണ് type writer ഇൻവെന്റ് ചെയ്തത്. Next is one character alone printed on the paper even though there is two characters fixed on the type bar. One character alone printed on the paper even though there is two characters fixed on the type bar. അങ്ങനെ വരുന്നത് എന്തുകൊണ്ടാണെന്നാണ് ചോദ്യം. ഒന്ന് ribbon holder position. Ribbon holder എന്ന് വെച്ചാൽ റിബണിന് 3 പാർട്ടുണ്ട്.
ബ്ലൂ ബ്ലാക്കോ അല്ലെങ്കിൽ റെഡ്, പിന്നെ വൈറ്റ് പോയിന്റ്. വൈറ്റ് പോയിന്റ് എന്ന ഇംപ്രഷൻ മാത്രമേ വരത്തുള്ളൂ. അപ്പം ആ റിബൺ പോയിന്റർ ശരിയല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഡിഫക്റ്റ് വരാറുണ്ട്. Due to the round shape of the cylinder. അടുത്ത ആൻസർ പറഞ്ഞത് round shape of the cylinder കൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്നതെല്ലാം അങ്ങനെ വരണം, കാര്യം സിലിണ്ടറിൻ്റെ ഷേപ്പ് റൗണ്ടാണ്. മൂന്നാമത് പറഞ്ഞാൽ ഷിഫ്റ്റ് പൊസിഷൻ, ഷിഫ്റ്റ് കീ ഉണ്ട്, ഷിഫ്റ്റ് പൊസിഷൻ കൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് പറയുന്നു. മൂന്നാം അറേഞ്ച്മെന്റ് ഓഫ് കീ, type writer ടൈപ്പ് ബാസ്ക്കറ്റിൽ കീ അറേഞ്ച് ചെയ്തിരിക്കുന്നതിൻ്റെ ഡിഫക്റ്റ് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഇതിലേതാണ് ആൻസർ നമുക്ക് നോക്കാം. Due to the round shape of the cylinder. Round shape of the cylinder ആയതുകൊണ്ടാണ് one character alone printed on paper even though there is two characters fixed on the type bar. Type ബാറിൽ അപ്പർ കേസും ലോവർ കേസും ഉണ്ട്. നമ്മൾ അപ്പർ കേസും ലോവർ കേസും ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും ഒരേ കീ തന്നെയാണ്. അപ്പോൾ അപ്പർ കേസും ലോവർ കേസും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ടൈപ്പ് ചെയ്യാൻ പറ്റും ഷിഫ്റ്റ് കീ ഉപയോഗിച്ച്. അപ്പം നമ്മൾ ഷിഫ്റ്റ് കീ ഉപയോഗിക്കാതെ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ആ ലെറ്റർ മാത്രമേ അതിന് പ്രിൻ്റായിട്ട് വരത്തുള്ളൂ. അതാണ് due to the round shape of the cylinder. While pressing back space the carriage move towards. Back space എന്ന് അറിയാലോ, ബാക്കിലോട്ട് വരിക. നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് left to right, carriage move ചെയ്യുന്നത് ലെഫ്റ്റ് ടു റൈറ്റ് ആണ്. അപ്പോൾ ബാക്ക് സ്പേസ് അടിച്ചു കഴിഞ്ഞാൽ ക്യാരേജ് എങ്ങോട്ട് വരും? ഒന്ന് റൈറ്റ്, രണ്ട് ലെഫ്റ്റ്, മൂന്ന് അപ്വേർഡ്, ഡൗൺവേർഡ്. ക്യാരേജ് മൂവ്മെൻ്റ് ആണ് ചോദിക്കുന്നത്. അപ്പോൾ ക്യാരേജ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് ലെഫ്റ്റ് ടു റൈറ്റ് ആണ്. നമ്മൾ ബാക്ക് സ്പേസ് അടിച്ചാൽ ക്യാരേജ് എങ്ങോട്ട് മൂവ് ചെയ്യും? Carriage move to the right. Back space ആണ് നമ്മൾ പ്രസ് ചെയ്തത്, അതുകൊണ്ട് റൈറ്റിലോട്ട് മൂവ് ചെയ്യും. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ടൈപ്പ് ചെയ്യുന്നത് ലെഫ്റ്റ് ടു റൈറ്റ് ആണ്. ബാക്ക് സ്പേസ് ഉപയോഗിച്ചാൽ റൈറ്റിൽ നിന്ന് റൈറ്റിലോട്ട്, ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് വരും അത്. Which is called master key in keyboard. Master key എന്ന് പറയുന്നത് ഏതിനെയാണ്? അപ്പോൾ type writer നമ്മൾ കൈ തുടങ്ങുന്നത് എ വലത് കൈയിലാണെങ്കിൽ സെമി കോളനാണ് വരുന്നത്. ആ രണ്ട് കൈകളുമാണ് നമ്മൾ രണ്ട് അക്ഷരങ്ങളിലാണ് നമ്മുടെ വിരലുകൾ ആദ്യം ടൈപ്പ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ വയ്ക്കുന്നത്. A in the left hand and semi colon in the right hand. Little ഫിംഗറാണ് ഉപയോഗിക്കുന്നത്. അതാണ് നമ്മൾ ടൈപ്പ് ചെയ്യാൻ ഒരു type writer നമ്മൾ ആദ്യം കൈ വയ്ക്കുന്നത്. ആ കൈ പിന്നെ മാറ്റുന്നില്ല, ആ കൈ വച്ചിട്ടാണ് നമ്മൾ ബാക്കി വിരലുകൾ കൊണ്ട് ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ which is called master key in the keyboard. Master key എന്ന് പറഞ്ഞാൽ എൻ ആണ്. ടൈപ്പ് ചെയ്യാൻ വയ്ക്കുന്നത് എയിലും സെമി കോളനിലുമാണ്. മാസ്റ്റർ കീ is N ആണ് മാസ്റ്റർ കീ എന്ന് പറയുന്നത്.
What are guide keys? Guide keys നമ്മളെ ഗൈഡ് ചെയ്യുന്ന കീ. ഞാനിപ്പോൾ പറഞ്ഞു, നമ്മൾ type writer ഉപയോഗിച്ച് പഠിക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ ടൈപ്പ് ചെയ്ത് പഠിക്കുന്നത് A S D F അത്രയാണ് നമ്മൾ ലെഫ്റ്റിലെ 4 വിരലുകൾ ഉപയോഗിക്കുന്നത്. റൈറ്റിൽ വരുന്നത് സെമി കോളൻ L K J ആണ് വരുന്നത്. അപ്പം ഈ 4 ലെറ്റേഴ്സിലും കൈവച്ചാണ് നമ്മൾ തുടങ്ങുന്നത് ടൈപ്പ് റൈറ്റിംഗ് പഠിക്കാൻ തന്നെ. അപ്പോൾ ഇവിടെ what are guide keys എന്ന് ചോദിച്ചാൽ A S D F semicolon L K J colon L A S F G J H A semicolon. Guide key എന്ന് പറയുന്നത് ഏതാണെന്നാണ് ചോദ്യം. നമ്മൾ 4 ലെറ്ററും പറയേണ്ട കാര്യമില്ല. ഗൈഡ് കീ എന്ന് പറയുന്നത് എയും സെമി കോളനുമാണ്. കാര്യം എയിലാണ് ലെഫ്റ്റ് ഹാൻഡിലെ ലിറ്റിൽ ഫിംഗർ നമ്മൾ വയ്ക്കുന്നത്, right hand little finger is in semicolon. അപ്പോൾ അത് രണ്ടുമാണ് ഗൈഡ് ചെയ്യുന്നത് നമ്മളെ. നമ്മൾ ടൈപ്പ് ചെയ്ത് തീരുന്നവരെ ആ വിരൽ മാറ്റുന്നില്ല, ആ വിരൽ അവിടെ വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ടൈപ്പ് ചെയ്യണത്. അല്ലാതെ ഒരു വിരൽ വെച്ചോ രണ്ട് വിരൽ വെച്ചോ ഒന്നും ടൈപ്പ് ചെയ്യാൻ പറ്റൂല. കമ്പ്യൂട്ടർ ചെയ്യും പോലെ type writer ഇൽ അങ്ങനെ വിരൽ വെച്ച് തന്നെയാണ് ടൈപ്പ് ചെയ്യണം. എങ്കിൽ മാത്രമേ ശരിയായ രീതിയിൽ നമുക്ക് മാറ്റർ ടൈപ്പ് ചെയ്തെടുക്കാൻ പറ്റൂ. അല്ലെങ്കിൽ എല്ലാം സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിപ്പോവും, വിരലുകളെല്ലാം മാറിപ്പോവും. അപ്പം ഇവിടെ ഗൈഡ് കീ എന്ന് പറയുന്നത് മാസ്റ്റർ കീ എന്നാണ്. ഗൈഡ് കീ എന്ന് പറയുന്നത് എയും സെമി കോളനുമാണ്. ഇനി character keys are arrange in the typewriter in dash rows. Character keys എന്ന് പറഞ്ഞാൽ എല്ലാ ലെറ്റേഴ്സും നമ്പേഴ്സും എല്ലാം വരുന്നതാണ് ക്യാരക്ടർ കീ എന്ന് പറയുന്നത്. ഇത് എങ്ങനെയാണ്, എത്ര റോയിലാണ് ടൈപ്പ് റൈറ്ററിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്? It is arranged in 4 rows. ഏറ്റവും മുകളിൽ നമ്പറാണ് വരുന്നത്. നമ്മളിവിടെ വരുന്നത് ക്യൂ വരുന്നുണ്ട്, അത് കഴിഞ്ഞ് എ വരുന്നുണ്ട്, then Z വരുന്നുണ്ട്, ബാക്കി മൂന്നെണ്ണം. അപ്പം 4 റോയിലായിട്ടാണ് നമ്മൾ ക്യാരക്ടർ കീസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ടൈപ്പ് റൈറ്ററിൽ 4 റോ ആയിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൽ മിഡിൽ റോ ആണ് നമ്മൾ തുടങ്ങുന്നത് എ, ഇപ്പുറത്ത് സെമി കോളന് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതേ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് PSC ചോദ്യ പേപ്പറിൽ വരുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ വായിക്കുക, ക്ലിയർ ആയിട്ട് വായിച്ചിട്ട് വേണം എഴുതാൻ. മാസ്റ്റർ കീ എന്ന് കണ്ടോടൻ നമ്മൾ എ എന്ന് എഴുതി വെച്ചാൽ മാർക്ക് പോകും. മാസ്റ്റർ കീ എന്ന് പറയുന്നത് എന്നാണ്, പക്ഷേ ഗൈഡ് കീ എന്ന് പറഞ്ഞാൽ എയും സെമി കോളനുമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ആണ് PSCക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ നിങ്ങളിങ്ങനെയുള്ള ചോദ്യങ്ങൾ കൂടുതൽ വർക്കൗട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്താൽ അത് കുറേ കൂടി ബെനിഫിറ്റ് ആവും. പിന്നെ ഇതിന് താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഒരു വാട്സപ്പ് കൊടുത്തിട്ടുണ്ട്. അത് ഫ്രീ ആയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് അത് കയറി ഈ ചോദ്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. നമസ്കാരം.